രാവിലെ വെറും വയറ്റി തേണ്ടേ ഉലുവ വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് അറിഞ്ഞിട്ട് ഉലുവ വെള്ളം ഒരു 3-4 ദിവസം കൊണ്ട് കുടിക്കുന്നു. പക്ഷേ ഇന്ന് മുടിഞ്ഞ കയ്പായിരുന്നു. അതിന്റെ ഒരു ഭീകരമായ ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. അതിനുശേഷം നമ്മൾ അടപ്പയിലൊക്കെ കുടിക്കാൻ വെള്ളം വെച്ച് ചോറിന് വെച്ചപ്പോഴത്തേക്ക് കലം താണ്ട ചോറിലോട് ചോരൽ. പിന്നെ അതിനുശേഷം കുക്കറിലേക്ക് ചോറ് മാറ്റി. ഉച്ചക്കത്തേക്ക് ഒരു തോരൻ വേണ്ടേ, അങ്ങനെ ദേ ക്യാബേജ് തോരൻ എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ഫ്രിഡ്ജ് പോയി തുറന്നു നോക്കിയാൽ പൊട്ടിച്ച തേങ്ങയില്ല. തേങ്ങ പൊട്ടിക്കാന്ന് പറഞ്ഞ് തേങ്ങ പൊട്ടിക്കാൻ പോയപ്പോഴും അവൻ എത്ര അടി അവന്റെ ഉച്ചയ്ക്ക് കൊടുത്തിട്ട് പൊട്ടാനൊരു വലിയ പ്രയാസം അവന്. അതിനുശേഷം എന്തോ പൊട്ടിയതിന് ശേഷം പിന്നെ വെറുതെ ഇടാൻ പറ്റുമോ? അതിനകത്തുള്ള വെള്ളം മൊത്തം നമ്മൾ ഊറ്റി കുടിച്ചു. ഇങ്ങനെ കുടിക്കാനാണ് എനിക്ക് ഇഷ്ടം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണ്ട നമ്മൾ തേങ്ങ തിരുങ്ങാൻ പോവുകയാണ്. അപ്പം നമുക്കിന്ന് പുളിശ്ശേരി മാങ്ങാച്ചാറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എങ്കിൽ കൂടി ഒരു തോരനില്ലാതെ എന്തൊരു ഊണാണല്ലേ. അപ്പോൾ അതാണ്ട് ഇതാണ് ഞങ്ങളുടെ സൂപ്പർ പുളിശ്ശേരി. ഇന്നലെ ബാക്കി കൂട്ടിക്കഴിഞ്ഞു കേട്ടോ. രാവിലത്തെ കലാപരിപാടിയുടെ പാത്രങ്ങളാണ് ഇരിക്കുന്നത്. രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആയിരുന്നു, അതാണ് ആ പാത്രങ്ങൾ. വേണ്ട തോരൻ അരയ്ക്കാൻ വേണ്ടി തേങ്ങ, ജീരകപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി ഉണ്ടെങ്കിൽ വെളുത്തുള്ളിയും കൂടി ഇട്ട് അരയ്ക്കുക. അപ്പോൾ ഇങ്ങനെ ഇരിക്കും നമ്മുടെ അരപ്പ്. അതിന് ശേഷമാണ് ഓർത്തത് എന്റെ ദൈവമേ വെള്ളത്തിനകത്ത് പൊടിയിടാൻ മറന്നെന്ന്. അങ്ങനെ പോയി വെള്ളത്തിൽ പൊടിയൊക്കെ ഇട്ടു. ആ പരിപാടിയെല്ലാം കഴിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു, കടുകിട്ടു, അതിനകത്തേക്ക് അരിഞ്ഞ് കഴുകി വൃത്തി വെച്ചേക്കുന്ന ക്യാബേജ് ഉണ്ടല്ലോ അതുകൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി അരപ്പും ഇട്ട് കൊടുത്തു. വേണ്ട നമ്മുടെ അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഊണ് സൂപ്പർ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഫോളോ ചെയ്യാൻ മറക്കണ്ട. Okay, tata, bye bye.